എൻ്റെ ഡ്രൈവിംഗ് ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ്. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഏത് കാര്യത്തെ പറ്റിയിട്ടാവും ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാറിലെ ലൈറ്റുകൾ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. പലർക്കും ഇത് ശരിയായ രീതിയിൽ കൺട്രോൾ ചെയ്യാൻ അറിയില്ല. പലരും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. നിങ്ങളിങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ച് ഡ്രൈവ് ചെയ്യുമ്പോൾ എതിരെ വരുന്ന ആളുകൾക്ക് കണ്ണിന് പ്രശ്നമുണ്ടാവുകയും കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടാവുകയും സ്വാഭാവികമായിട്ടും അവർ ആക്സിഡന്റ് ഉണ്ടാക്കുകയും ചെയ്യും. ചിലപ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് നേരെ തന്നെയായിരിക്കും അവർ വരിക. കൂട്ടിയിടിക്കാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ ലൈറ്റുകൾ കൃത്യമായി കൺട്രോൾ ചെയ്യാൻ അറിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ വണ്ടിയും എടുത്തിട്ട് രാത്രിയിൽ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. പകലും നമ്മൾ ലൈറ്റുകൾ ഉപയോഗിക്കാറുണ്ട്. അതെങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ലൈസൻസ് കയ്യിലുണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, എൻ്റെ ഒരു സഹായം ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മുൻകൂട്ടി ബുക്ക് ചെയ്യണം നിങ്ങൾ, എന്നാലേ എൻ്റെ ഡേറ്റ് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ബോംബെയിലും ബാംഗ്ലൂരൊക്കെ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലും ക്ലാസ് ബുക്ക് ചെയ്യാം. ഇനി ലൈറ്റിൻ്റെ കൺട്രോള് നിങ്ങൾ നോക്കുക, കണ്ടിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾ നോക്കുക, ലൈറ്റിൻ്റെ കൺട്രോൾസ് ഒക്കെ ഇതാ ഇവിടെയാണ് വരുന്നത്. നമ്മൾ ഇൻഡിക്കേറ്റർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്, എങ്കിലും ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഉപയോഗിക്കാൻ എന്താ ചെയ്യുക? കൈകൊണ്ട് ഇതാ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ റൈറ്റ് ഇൻഡിക്കേറ്ററായി. നേരെ താഴെ കാണാക്കുന്നത് റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. ഇൻസ്ട്രുമെന്റ് കൺസോളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇപ്പോൾ റൈറ്റാണ് ഞാൻ ഓൺ ചെയ്തത്. ഇനി അത് ഓഫ് ചെയ്യാൻ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഓഫായി. ഇനി ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കാൻ എന്താ ചെയ്യേണ്ടത്? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കാൻ നേരെ മുകളിലോട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പോൾ ലെഫ്റ്റ് ഓൺ ആയിട്ടുണ്ട്. അത് ഇൻസ്ട്രുമെന്റ് കൺസോൾ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാകും, ഈ ഒരു സൗണ്ടും കേൾക്കാം. ഇനി ലെഫ്റ്റ് ഓഫ് ചെയ്യാൻ ഞാൻ എന്ത് ചെയ്യണം? ഇതാ ഇതേമാതിരി ഇങ്ങനെ ജസ്റ്റ് ഒന്നാക്കി കഴിഞ്ഞാൽ ഓഫാവും. പക്ഷേ ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട്. എന്താണെന്നറിയോ നിങ്ങൾക്ക്? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യുമ്പോൾ റൈറ്റ് ആകുന്ന പ്രശ്നം പലർക്കും ഉണ്ട്. ലെഫ്റ്റ് ഓഫ് ചെയ്യുമ്പോൾ റൈറ്റ് ഓൺ ആയിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യാൻ നമ്മൾ ഹാർഡായിട്ട് പ്രസ് ചെയ്യണം, ഓഫ് ചെയ്യാനോ സോഫ്റ്റ് ആയിട്ടാണ് പ്രസ് ചെയ്യേണ്ടത്. ഇനി നിങ്ങളിത് സോഫ്റ്റായിട്ട് ഓൺ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അപ്പോൾ ഓൺ ചെയ്യാൻ ഹാർഡും ഓഫ് ചെയ്യാൻ സോഫ്റ്റും എന്ന് മനസ്സിലാക്കുക. സപ്പോസ് നിങ്ങളിപ്പം ഓൺ ചെയ്യാൻ സോഫ്റ്റായിട്ട് ചെയ്തു എന്ന് വിചാരിക്കാം. അപ്പോൾ എങ്ങനെയുണ്ടാവും? ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുന്നു, നോക്കുക നിങ്ങൾ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തു. അപ്പോൾ ഇതാ ഒരു 3 പ്രാവശ്യം ഇങ്ങനെ ബ്ലിങ്ക് ആയിട്ട് ഓട്ടോമാറ്റിക്കലി ഇത് ഓഫ് ആവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ ഒന്നും കൂടി ചെയ്ത് കാണിക്കാം. ഞാൻ ഒന്നും കൂടി ജസ്റ്റ് പ്രസ് ചെയ്യാണ്. വളരെ സോഫ്റ്റായിട്ട് ഇത് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നു. ഓണായി, കണ്ടോ? 3 പ്രാവശ്യം ബ്ലിങ്കായി ഓട്ടോമാറ്റിക് ഓഫായി. എന്തിനാണ് ഇങ്ങനെ ഒരു സെറ്റിംഗ് വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്? ഇത് കൊടുത്തിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലൈൻ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ഒരു പ്രാവശ്യം ജസ്റ്റ് സോഫ്റ്റായിട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് 3 പ്രാവശ്യം ബ്ലിങ്ക് ആവും, ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. അപ്പോൾ ഓഫാക്കേണ്ട പണിയില്ല. ഇനി നിങ്ങൾ വിചാരിക്കും ഇത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവില്ലേ, സാധാരണ നമ്മൾ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്താൽ ഓഫ് ആവില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. ഇതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മളൊരു ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്തു, അങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റിലേക്കാണ് പിന്നീട് തിരിക്കുക. അതിനുശേഷം സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓഫായി. കണ്ടോ, ഈ ഇൻഡിക്കേറ്റർ ഓഫായിട്ടുണ്ട്. ഒന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യുന്നു, സ്വാഭാവികമായിട്ടും ലെഫ്റ്റ് ഞാൻ തിരിയും. തിരിഞ്ഞതിന് ശേഷം സ്റ്റിയറിംഗ് ഇതാ ഇങ്ങനെ റൈറ്റിലേക്ക് തിരിച്ച് സ്റ്റഡിയാക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഓട്ടോമാറ്റിക്കലി ഓഫ് ആകും. പക്ഷെ നമ്മൾ ലൈൻ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്രയൊന്നും സ്റ്റിയറിംഗ് തിരിക്കേണ്ടി വരില്ല, റൈറ്റും ലെഫ്റ്റും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഓഫ് ആവില്ല, നമ്മൾ മാനുവലി ഓഫ് ആക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ലൈൻ ചേഞ്ചിങ് ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നത്. ഇത് പലർക്കും അറിയില്ല, പലരും എന്നോട് സംശയം ചോദിച്ചിരുന്നു. അപ്പോൾ ഓൺ ആക്കേണ്ടത് സ്വാഭാവികമായിട്ടും നമ്മൾ റൈറ്റ് തിരിയാനാണെന്നുണ്ടെങ്കിൽ ഹാർഡായിട്ട് ഓൺ ആക്കുക, സോഫ്റ്റായിട്ട് ഓഫ് ചെയ്യുക. ഇനി ലൈൻ ചേഞ്ചിങ് ഇൻഡിക്കേറ്റർ ആണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടെങ്കിൽ ഇത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഓഫ് ആക്കുന്നതും ഓൺ ആക്കുന്നതും ഡിഫറൻസ് ഉണ്ട്. ഓൺ ആക്കുമ്പോൾ സോഫ്റ്റായിട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ 3 പ്രാവശ്യം ഇൻഡിക്കേറ്റർ ഇതാ ഇതേമാതിരി നോക്കൂ നിങ്ങൾ, 1 2 3, പിന്നെ അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. ഇതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. ഇതാണ് ഇൻഡിക്കേറ്ററിന്റെ കേസിൽ പറയാനുള്ളത്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്, ഈ സെറ്റിങ്സ് എന്തുകൊണ്ടാണ് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഹെഡ്ലൈറ്റ് എങ്ങനെ ഓൺ ആക്കണം എന്നതിനെ പറ്റിയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റും. ഇതാ ഇവിടെ ഒരു എയറോ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ലൈറ്റിൻ്റെ ഒരു സിമ്പിളും കാണാം. ഈ എയറോ ഇപ്പോൾ എവിടെയാണുള്ളത്? ഓഫിന് നേരെയാണ്. അതായത് ലൈറ്റ് ഓഫ് ആണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ എയറോ ഓഫിന് നേരെയാണ്. നമ്മൾ ഈ ഹെഡ് തിരിക്കുന്നു, ഹെഡ് മാത്രമാണ് തിരിക്കേണ്ടത്. ഇങ്ങനെ തിരിക്കുമ്പോൾ ഇതാ ജസ്റ്റ് ഒരു ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. അടുത്തതും കൂടി തിരിച്ചു കഴിഞ്ഞാൽ ഫുൾ ലൈറ്റ് ഓണായി. ഇങ്ങനെയാണ് ഹെഡ് ലൈറ്റ് ഓൺ ആക്കേണ്ടത്. 2 സ്റ്റെപ്പായിട്ടാണ് ഓൺ ആക്കേണ്ടത്. ഇപ്പോൾ ഓഫായി. ആദ്യം ഇങ്ങനെ ഓണാക്കി കഴിഞ്ഞാൽ ചെറിയ ലൈറ്റ് ഇൻസ്ട്രുമെന്റ് കൺസോളിലൊക്കെ നിങ്ങൾക്ക് കാണാം, ഫ്രണ്ടിലൊക്കെ ചെറിയ ലൈറ്റ് കാണാം. അതിനുശേഷം ഫുള്ളായിട്ടാണ് ഓണാക്കേണ്ടതെങ്കിൽ ഇതാ ഇങ്ങനെ തിരിക്കുക. ഇപ്പോൾ ഹെഡ്ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇങ്ങനെ ഹെഡ്ലൈറ്റ് ഓണാക്കിയിട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് റോഡിൽ വിഷൻ ഇല്ല എന്ന് വിചാരിക്കാം, ക്ലിയർ ആയിട്ട് കാണുന്നില്ല, നമുക്ക് ലോങ് സൈറ്റ് കുറച്ചുകൂടെ വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പവർ ലൈറ്റ് ഓൺ ആക്കാം. എങ്ങനെയാണ് പവർ ലൈറ്റ് ഓൺ ആക്കേണ്ടത്? ഈ ഒരു സെറ്റ് മൊത്തം ഇതാ ഇങ്ങനെ തള്ളുക. തള്ളിക്കഴിഞ്ഞാൽ പവർ ലൈറ്റ് ഓണായി. ഇത് കണ്ടില്ലേ, ബ്രൈറ്റ് ലൈറ്റ് ഓണായി. ഇവിടെ നിങ്ങൾക്കത് കാണാം, ബ്ലൂ ലൈറ്റ് കാണാം. ഓഫാക്കുന്നത് എങ്ങനെയാണ്? ഇതാ ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ഓഫായി. ഓൺ ആക്കേണ്ടത് ഇങ്ങനെയും ഓഫ് ആക്കേണ്ടത് ഇങ്ങനെയും. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നത്. അങ്ങനെയാണ് പവർ ലൈറ്റ് ഓൺ ആക്കേണ്ടത്. ഈ പവർ ലൈറ്റ് ഓൺ ആക്കിയാലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരെ വരുന്ന ആളുകൾക്ക് പിന്നെ ഒന്നും കാണാൻ കഴിയില്ല. അപ്പോൾ എതിരെ വണ്ടിയുള്ള സമയത്ത് ഒരു കാരണവശാലും പവർ ലൈറ്റ് ഓൺ ആക്കി നിങ്ങൾ ഒരിക്കലും ഡ്രൈവ് ചെയ്യരുത്. അപ്പോൾ എന്ത് ചെയ്യണം? ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഓഫാക്കുക. അപ്പോൾ നമുക്ക് പ്രൈവറ്റായ റോഡുകളിലൊക്കെ ഇത് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എതിരെ വണ്ടി വരുന്ന സമയത്ത് നിങ്ങൾ ഈ ലൈറ്റ് ഓൺ ആക്കരുത്. പലരും ഈ ലൈറ്റ് ഓൺ ആക്കിയിട്ട് രാത്രി ഡ്രൈവ് ചെയ്യുന്ന കാണാറുണ്ട്. വളരെ വളരെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ. നിങ്ങൾക്കും ആക്സിഡൻറ്റ് ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരെ വരുന്ന വണ്ടികൾക്ക് ഒന്നും കാണാൻ കഴിയില്ല. ചിലപ്പോൾ അവർ നിങ്ങളെ നേരെയായിരിക്കും വരിക. അതുകൊണ്ട് ഒരു കാരണവശാലും പവർ ലൈറ്റ് ഓണാക്കി യാത്ര ചെയ്യരുത് എതിരെ വണ്ടിയുള്ള സമയത്ത്. അല്ലാത്ത സമയത്ത് നിങ്ങൾക്കത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ അത് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾ ഹൈവേയിൽ പോകുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാം. പക്ഷേ എന്താണ്, എതിരെ വണ്ടി കാണുമ്പോൾ അപ്പോൾ ഓഫ് ചെയ്യണം. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ എപ്പോഴും ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രാത്രി പലർക്കും പറ്റുന്ന ഒരു പ്രശ്നമാണ്, ഇത് ഓഫ് ചെയ്യാൻ മറന്നു പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം? അങ്ങനെ പോയി കഴിഞ്ഞാൽ ബാറ്ററി എന്നുള്ള പവർ കംപ്ലീറ്റ് ഇത് യൂസ് ചെയ്യും. കുറേ നേരം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഡൗൺ ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ കഴിയില്ല, സെൽഫ് സ്റ്റാർട്ട് വർക്ക് ചെയ്യാത്തൊരു പ്രശ്നം വരും. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, ഈ ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾ, അതായത് എൻജിൻ ഓഫ് ചെയ്യുന്നതിന് മുന്നേ ലൈറ്റ് ഫസ്റ്റ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ എയറോ ഓഫിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക.
അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഡ്രൈവിംഗ് വളരെ ഈസിയുള്ള കാര്യമാണ്. പക്ഷേ നിങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിലും രസകരമായൊരു കാര്യം വേറെ ഇല്ല എന്ന് തന്നെ തോന്നും. ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആകും. അപ്പോൾ എല്ലാവരും പഠിക്കാനുള്ള ശ്രമം നടത്തുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.